ഹേ ഗായ്സ്, ഇന്ന് നമ്മളൊരു ന്യൂ ബേബിനെ കാണാൻ പോകും.
ഇത്
ഇത് ഏതൊക്കെ ഒരു പുല്ലിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടമായി.
ഫ്രണ്ടിൽ മറ്റാളെന്ന് കുറച്ച് ഇനിയാണെങ്കിലോ
ഫ്രണ്ടിൽ പോകുന്ന കെടാ ഡിസൈൻ തന്നെ കണ്ടില്ലേ? കുറച്ച് മെയിൻ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇനിയാണെങ്കിലോ ബസ് കിട്ടാൻ കുറച്ച് അങ്ങോട്ട് നടക്കണം.
ഷോളൊക്കെ
ഷോളൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല ഉപകാരമാണ്. വേലുള്ള ദിവസമാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോവാലോ.
ഇതെനിക്ക് അധികകാലം ഇങ്ങനെ നടക്കാൻ പറ്റിയില്ല.
ഇവന് കുറച്ച് നടക്കുമ്പോത്തിന് കാലടിങ്ങി ഓനെ പൊന്തിച്ചു കൊടുക്കേണ്ട അവസ്ഥയായി. അങ്ങനെ ഓനെ കയറ്റി നടന്ന് നടന്ന് നമ്മൾ നേരെ പോയത് അക്ഷയക്ക്. അവിടെ കുറച്ച് ചുറ്റുപാടൊക്കെ ഉണ്ട്. അവിടുത്തെ പണിയും കഴിഞ്ഞ് വേഗം ബസ് കയറി നേരെ ഹോസ്പിറ്റലിൽ.
വിട്ട്
ഇതാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ മൂത്ത പുത്രിന്റെ ഫസ്റ്റത്തെ കുട്ടിയാണ്. അപ്പോ അതിന്റേതായ സന്തോഷമുണ്ട്.
അങ്ങനെ
അങ്ങനെ കുട്ടിനെ കണ്ടു, അവിടുന്ന് മിഠായും കിട്ടി, ഹാപ്പിയായി. പിന്നെ കുറച്ചേരം ഇവരെ കളി അങ്ങനെ ആസ്വദിച്ചിരുന്നു. സംഭവം ഇവര് ഫോട്ടോ എടുക്കാൻ നിർത്തിയതാ നിൽക്കണ്ട കുട്ടികള്. ഞാനിവിടെ ക്യാമറ നോക്കി മെയിൻ ആകുമ്പോ പെട്ടെന്ന് ബേബിന്റെ അടുത്ത് വന്നു. സംഭവം വിചാരിച്ച് ഞാൻ സ്നേഹം കൊണ്ട് ഓള് കിസ് വെക്കാൻ വന്നാ. ഓള് വന്ന് ചെവിയിൽ പൗന്നാക്കി കണ്ടു ഓള്. പക്ഷെ എന്നാലും ഞാൻ സ്വയം ചമ്മാത്ത മുഖം പോലെ വീണ്ടും ക്യാമറ. പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി നമ്മൾ ബസ് കയറാൻ വേണ്ടിട്ട് പോയി.
നോക്കി
ഈ ഒരു സ്റ്റാൻഡ് ഏതാന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഈ
സ്റ്റാൻഡിൽ അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെ കുട്ടികൾക്കൊക്കെ മുട്ടായി തിന്നാൻ പൂതി. ഓർക്കുള്ള മിഠായി വാങ്ങുമ്പോ ഞാൻ എൻ്റെ ഒരു താത്തനോട് പറഞ്ഞു, ഇവിടെ എൺപത് രൂപ കിട്ടുന്ന ചെരുപ്പൊക്കെ ഉണ്ട്, അതൊക്കെ പോയി നോക്കിയാലോ. അങ്ങനെ ആൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ ഒപ്പിച്ച് എന്റെ കൂടെ അങ്ങോട്ട് പോന്ന്.
അങ്ങനെ
അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് ബോർഡ് നൂറ്റമ്പത് എന്ന് കണ്ടത്.
അപ്പള
അപ്പോഴാ എന്റെ താത്തന്റെ നോട്ടെനിക്ക് ശരിക്കും മനസ്സിലായ. സംഭവം എന്റെ മിസ്റ്റേക്ക് ആണ്, അത് വേറെ കാര്യം.
ഏതായാലും
ഏതായാലും പോയതല്ലേ, രണ്ട് മൂന്ന് ചെരുപ്പ് ഇട്ടോക്കാ വിചാരിച്ചു.
പിന്നെ
പിന്നെ അവിടുന്ന് ഫാൻസി കടയിൽ പോയി അവിടുന്ന് കുറച്ച് ഷോ കാണിച്ചു.
സാധനങ്ങളൊന്നും
സാധനങ്ങളൊന്നും വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും സാധനം നോക്കണതിന് പൈസ വേണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ എല്ലാം റാഹത്തായി. പിന്നെ ബസ് കയറി നേരെ വീട്ടിൽ കിട്ടും.